മുഖ്യമന്ത്രിക്കെതിരെ പത്തനംതിട്ടയിലും രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം ജനവിരോധത്തിന് കാരണമായെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ആക്ഷേപം. പെൻഷൻ കുടിശ്ശിക ഒരു വിഭാഗത്തെ എതിരാക്കിയെന്നും വിലയിരുത്തൽ. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനോയ് ഉണ്ട്. ബിനോയ്, യോഗത്തിലെ മറ്റ് പ്രധാനപ്പെട്ട വിലയിരുത്തലുകൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടത്തിയത്. മുതിർന്ന നേതാക്കളും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ തോമസ് ഐസക്, ഒപ്പം സംസ്ഥാന മന്ത്രി വി എൻ വാസവൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സെക്രട്ടറി സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വലിയ തോതിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളും പെരുമാറ്റവും ജനങ്ങളിൽ നിന്നും പാർട്ടിയെയും സർക്കാരിനെയും അകറ്റുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒപ്പം കഴിഞ്ഞ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒപ്പം ജില്ലയിൽ നടന്ന ചില സംഭവങ്ങൾ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വരവ് ചെലവ് കണക്കുകൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാത്തത് വലിയ തരത്തിൽ സംശയത്തിനുളവാക്കി. ഇത് ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ വൈകിയതായിരുന്നു മറ്റൊരു വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. ഒപ്പം ചില മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും മക്കൾ ഭരണത്തിന്റെ തണലിൽ പൈസ ഉണ്ടാക്കുന്നതും വലിയ തരത്തിൽ അപമതിപ്പുണ്ടാക്കി. ഇത്തരത്തിൽ നിരവധി വിമർശനങ്ങളാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിലെ അംഗങ്ങൾ ഉന്നയിച്ചത്. ഇതിനൊക്കെ കൃത്യമായ മറുപടികൾ നൽകേണ്ട സാഹചര്യമുണ്ടെന്നും ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നത് ഒഴിവാക്കാൻ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും എത്തിയിട്ട് കാര്യമില്ലെന്നും പകരം ജനങ്ങൾക്ക് പാർട്ടിയിൽ നിന്നും അകലാനിടയായ സാഹചര്യം എന്താണെന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറാവണം എന്നുമായിരുന്നു സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്ത അംഗങ്ങളുടെ ആവശ്യം.
ശരി, വ്യക്തമാണ്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.